അല്ല, ഒരു മാസത്തെ ലീവ് എടുത്തിട്ട് ഇത്ര പെട്ടെന്ന് ജോയിൻ ചെയ്തോ?
നിന്റെ കാര്യത്തിൽ എല്ലാവർക്കും താല്പര്യമുള്ള പോലെ തോന്നുന്നു. ലീവ് കഴിഞ്ഞിട്ട് വന്നാ പോരായിരുന്നോ?
അതുവരെ എന്ത് ചെയ്യാനാ?
അപ്പൊ നീ അങ്ങോട്ട് പോണില്ലേ?
നീ ഇതിലൊക്കെ രസം കാണാ.
ഒന്നീ ധൈര്യം കാണിക്കണം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് നീങ്ങണം. ഇങ്ങനെ രണ്ടുമല്ലാത്ത അവസ്ഥ.
ഒക്കെ വിധിയാണെന്നല്ലേ പറഞ്ഞത്? വിധിയായിരിക്കും. ഇവിടെ ഇല്ലാന്ന് പറഞ്ഞേക്ക്.
എന്താ രാധേത്?
നോ, ഞാൻ പോയില്ല.
മോശാട്ടോ.
പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് വെച്ച്.
ശരി, ഞാൻ സംസാരിക്കാം. ഒരു മിനിറ്റ് വരൂ. രാധ ഇവിടെ ഇല്ല.
ബാങ്കിലുണ്ടാവുന്നാണല്ലോ രാധികയുടെ അച്ഛൻ പറഞ്ഞത്.
വന്നിരുന്നു, പിന്നെ എവിടേക്കോ അത്യാവശ്യമായിട്ട് പോയി.
സാരമില്ല, രാധിക വരുന്നവരെ കാത്തിരിക്കാം.
അത് വേണ്ട, ഇനി എപ്പോ വരുമെന്ന് കരുതിട്ടാ.
എന്നാ ശരി, ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞാ മതി.
ആ,
വരട്ടെ.
ഇത്ര ക്രൂവലാവരുത്. പാവം മനുഷ്യൻ, എന്തൊരു സ്നേഹ.
എന്നോട് കാണിച്ച ക്രൂവൽറ്റിയോ?
നീ അയാളോട് പെരുമാറിയത് ശരിയല്ലെന്നേ പറഞ്ഞുള്ളൂ.
പിന്നെ ഞാൻ എങ്ങനെ പെരുമാറണം? അയാളെ ഓഫീസിലേക്ക് ക്ഷണിച്ച് എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യണോ? ഉപദേശിക്കാൻ എല്ലാവർക്കും കഴിയും, പ്രാക്ടിക്കൽ ആവുമ്പോഴാ.
എന്നാ വെട്ടിത്തുറന്ന് പറഞ്ഞാലെന്താ?
പറയണമെന്നുണ്ട്, പക്ഷേ സത്യം പറയല്ലേ ശോഭേ, ആത്മഹത്യ ചെയ്യണമെന്ന് വരെ തോന്നുന്നുണ്ട്. അച്ഛനെ ഓർത്തിട്ടാ.
അതുകൊണ്ട് തന്നെ പറഞ്ഞത് അയാളുടെ ഭാര്യയായി കഴിയണം.
ഒരു പ്യൂണിന്റെ കൂടെയാ. Just imagine my plight. എന്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിലോ?
പ്രശ്നമാണ്, പക്ഷേ പരിഹാരം കാണണ്ടേ രാധയെ. എന്താ ഹരിയേട്ടത്? ആരെങ്കിലും കാണും.
അത് കൊള്ളാം. നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കാണാത്ത ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടില്? പകര്, ഞാൻ നിന്റെ വീട്ടിലേക്കാ.
അയ്യടാ, ഓരോ ആഗ്രഹങ്ങള്.
എന്താ ആഗ്രഹിച്ചൂടെ?
ഇങ്ങനെ സൈക്കിളിൽ കറങ്ങി നടക്കണം നേരെ എന്തെങ്കിലും ജോലി അന്വേഷിച്ചൂടെ?
അന്വേഷിക്കാഞ്ഞിട്ടാണോ? ജോലി കിട്ടണ്ടേ? BA വരെ പഠിച്ചത് അബദ്ധമായെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്യൂണായിട്ടെങ്കിലും കയറി പറ്റാമായിരുന്നു.
പ്യൂണൊന്നും ആകണ്ട.
എന്തേ, നിന്റെ ചേട്ടന്റെ ശമ്പളം എത്രയാണെന്ന് അറിയാവോ നിനക്ക്?
എന്നാലും വേണ്ട.
വേണം, അവളുടെ ഒരു അന്തസ്. അങ്ങനെ ഒരു ഉദ്യോഗം കിട്ടിയാൽ ഞാൻ ഓടിച്ചെല്ലും. ഇവിടെ തൂമ്പ എടുക്കാൻ വരെ തയ്യാറായിട്ട് നടക്കുക ഞാൻ. ഒരു ജോലിയില്ലാത്തതിന്റെ വിഷമമല്ലോ നിനക്കറിയാവോ? അതെങ്ങനെ സമയത്തിന് വീട്ടിൽ ചെന്നില്ലെങ്കിൽ കാത്തിരിക്കാനും ചെല്ലുമ്പോ വിളമ്പി തരാനും ഒക്കെ ആളുണ്ടല്ലോ. അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത എനിക്കോ?
വിഷമിച്ച അമ്മാവന്റെ വീട്ടിൽ നിൽക്കുന്നത്. ഓരോ ഉരുള ഉണ്ണുമ്പോഴും എല്ലി കുത്തുക, അതുപോലുള്ള വാക്കുകൾ അമ്മായി പറയുന്നത്. കുത്തുവാക്കൊക്കെ അമ്മായി റിസർവ് ചെയ്ത് വെച്ചിരിക്കുക, ഉണ്ണുമ്പോ പറയാം. ഇപ്പൊ അതൊരു ശീലായി.
എന്നാ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നൂടെ?
വന്നാ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നറിയാം. കുട്ടികളുടെ മനസ്സുള്ള കണ്ണൻ, സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്ന നിന്റെ അമ്മ, പിന്നെ ഒരല്പം മധുരം പകരാൻ നീയും. എന്നാലും വേണ്ട.
അതെന്താ?
ഈ ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിക്കുമ്പോ തലയും കണ്ണും കാതും ഒക്കെ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കുമല്ലോ. കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ സാധനം കൂടെ ചേർക്കും, അഭിമാനം. അതിടയ്ക്ക് തേട്ടി തേട്ടി വരും. ആ, ഒരു ജോലി കിട്ടട്ടെ. നിനക്കെന്താ ഇത്ര തിടുക്കം? 2 കൊല്ലമായില്ലേ ഒരു സബ്ജക്ട് എഴുതിയെടുക്കാൻ കിടന്ന അംഗം വെട്ടുന്നു. പോയി പഠിക്കാൻ നോക്ക്. അവളുടെ ഒരു പ്രേമം.
ഏട്ടന്റെ എടുത്തിയാട്ടം കണ്ട് അതുപോലെ തുള്ളാൻ തുടങ്ങിയ അനുഭവിക്കുന്ന നീയായിരിക്കും.
ഞാൻ എങ്ങനെയാ ചേച്ചി അവിടെ ജീവിക്കുക?
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആട്ടെ, കണ്ണന്റെ അമ്മ എങ്ങനെയാ? കണ്ണനോ?
അറിയില്ല.
നിനക്കറിയാണ്ട്
അറിഞ്ഞിട്ടെന്താ?
ഒരു കാര്യം ചോദിച്ചോട്ടെ? കണ്ണന് പകരം രാകേഷിനെ പോലെ ഒരു വെൽ ക്വാളിഫൈഡ് സുന്ദരനാണെങ്കിൽ നീ അഡ്ജസ്റ്റ് ചെയ്തു പോവില്ലേ?
അതിപ്പോ
എല്ലാം നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് കിട്ടിയെന്ന് വരൂല്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ നിന്റെ ചേട്ടൻ വരച്ച വരലല്ലേ ഞാൻ നിൽക്കുന്നത്. എന്തെങ്കിലും അപ്രിയം കാണിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, ഓരോ വിധത്തിലാണെന്ന് മാത്രം. നീ ആദ്യം മനസ്സുകൊണ്ടൊരു തീരുമാനം എടുക്കുക.
കണ്ണം വന്നിരുന്നു നിന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ.
അറിഞ്ഞു.
എന്നിട്ട് എന്താ നിന്റെ തീരുമാനം?
എനിക്കവിടെ കഴിയാൻ പറ്റില്ല അച്ഛാ.
ഞാൻ നിർബന്ധിക്കില്ല, എന്നാലും പറയേണ്ട കടമ എനിക്കുണ്ട്. താലി കെട്ടിയ പുരുഷനാ ഭർത്താവ്, അതാ നമ്മുടെ സംസ്കാരം. അത് മോളെ മറക്കരുത്.
അമ്മേ, ചേച്ചി വരുന്നു. വരൂ ചേച്ചി, വരൂ.
മോള് വന്നോ?
കണ്ണ, തന്നെ ഒരാൾ കാത്തിരിക്കുന്നു.
നിക്കവിടെ, അവിടെ നിൽക്കാൻ.
അയ്യോ,
ആ, അവനെവിടെ? ആ തെണ്ടി എവിടെ?
സൂക്ഷിച്ച് സംസാരിക്കുന്ന സർക്കാർ ഓഫീസാണ്.
അതുകൊണ്ട് എന്നാ തെണ്ടിന്ന് വിളിച്ചേ?
തനിക്കെന്താണോ വേണ്ടത്?
തനിക്കെന്താണ് ഇപ്പൊ അങ്ങോട്ട് ഓടി വന്നില്ല കള്ളത്തിരുമാരി. അവനെങ്ങോട്ട് ഇറക്കി വിട്.
അല്ല,
നിങ്ങൾ സംസാരിച്ചോ.
അവനെവിടെ? അവിടെ നിൽക്കേ.
ഓ,
താനല്ലോട് വന്ന് പെണ്ണുണ്ടത്.
അതെ,
എന്നെ വാങ്ങിച്ചില്ലേ 10,000 റുപ്യ സ്ത്രീധനായിട്ട്, എന്നിട്ടിപ്പോ പൊട്ടം കളിക്കുന്നോ?
എന്റെ രാമൻ നായരെ, ഞാൻ പറയുന്നത് കേക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട. ആ തെറ്റ എവിടെന്ന്
വെറും 10,000 രൂപയുടെ കാര്യമല്ലേ രാമൻ നായരെ, പോട്ടെ നോക്ക്.
പോട്ടേന്നോ? താൻ കേട്ടോടെ എന്റെ മോളെ?
കാണാൻ തന്നെ പോലെ അല്ലെങ്കിൽ കെട്ടാം.
എന്താണ്?
ഏയ് വരുന്നു രാമൻ നായർ, ഇങ്ങോട്ട് വന്നേ.
ഏയോ കൈ വിടുന്ന്. ഏ അല്ല സി വന്നാലും പോകുന്ന പ്രശ്നമില്ല. ഒന്നുകിൽ രൂപ അല്ലെങ്കിൽ അവൻ. എന്താ ഞാൻ ആരാന്നോ?
ഇതെന്താ ഇവിടെ? നിങ്ങളാരാ?
10,000 ഉറുപ്പയുടെ കാര്യം.
10,000 റുപ്യയുടെ ഒരു ബില്ല് പാസ്സാക്കി കിട്ടാനുണ്ടെന്ന്. പാലം പണിഞ്ഞ കോൺട്രാക്ടറാ. ബില്ല് പാസ്സാക്കി കിട്ടിയില്ലെങ്കിൽ ഏ ഇടിക്കുമെന്ന്.
എന്നെ ഇടിക്കാൻ എവിടെ ഒരുത്തനും വളർന്നിട്ടില്ല.
അല്ല, ബില്ലിന്റെ കാര്യത്തിൽ കോൺട്രാക്ടർമാർ ഇങ്ങനെയായാല് ഞങ്ങൾ സ്റ്റാഫുകൾ കുഴഞ്ഞു പോകും സാർ.
താനെന്താ പറയുക? ബില്ലോ? നാട്ടുകാരെ മുഴുവൻ ക്ഷണിച്ചു വരുത്തി
ആ നാട്ടുകാരെ മുഴുവൻ ക്ഷണിച്ചു വരുത്തി പാലത്തിന്റെ ഉദ്ഘാടനം അന്തസ്സായിട്ട് നടത്തുകയും ചെയ്തു. കിട്ടാനുള്ള പണം എപ്പോഴായിരുന്നാലും കിട്ടുമല്ലോ.
ഈ കളിയൊന്നും എന്റെ അടുത്ത് വേണ്ട. 10,000 രൂപ സ്ത്രീധനായിട്ട് വാങ്ങി.
സർക്കാർ ഓഫീസിൽ സ്ത്രീധനോ?
അതെ, പുള്ളിക്ക് ഒരുപാട് ബില്ലുകൾ പാസ്സായി കിട്ടാനുണ്ട്. മാറി കിട്ടാത്തതിന്റെ വിഷമത്തിൽ ആൾക്ക് സ്വല്പം മെന്റലായിരിക്കും. അല്ല, അത് കുഴപ്പമൊന്നുമില്ല, അത് ഞങ്ങൾ മാനേജ് ചെയ്തോളാം. സാറകത്തേക്ക് പോയിക്കോ. ഓ, താൻ എന്ത് മനുഷ്യനാണോ?
മിണ്ടല്ലേ,
സാറിനോടാണ് സ്ത്രീധനത്തിന്റെ കാര്യം പറയണത്.
അതിനെന്താ?
അങ്ങേര് സ്ത്രീധന വിരുദ്ധ സംഘത്തിന്റെ കേരള ഘടകം പ്രസിഡന്റാണ്.
അതെ എന്ന് കരുതി ഞാൻ എന്റെ പൈസ അവനോട് പോയി ചോദിക്കുന്നു.
പിന്നല്ലാതെ. അയ്യോ രാമൻ നായർ വിഷമിക്കരുത്. എത്രയും വേഗം കണ്ണനോട് പറഞ്ഞ് ആ തുക ഞാൻ നിങ്ങൾക്ക് മേടിച്ചു തരാം. ഇപ്പൊ പോ
ഇപ്പൊ ഞാൻ പോവാ. പക്ഷെ ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഒരാഴ്ച വീണ്ടും ഞാൻ വരും. മാറി.
പോ രാമൻ നായരെ. ഗോവിന്ദനൊരു വാക്ക് പറഞ്ഞ വാക്കാ, പക്ഷെ അത് പാലിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം.
പോയോ?
വീണ്ടും വരും.
കണ്ണാ, ഇനിയെങ്കിലും ഞങ്ങൾ പറയുന്നു ഒന്ന് കേൾക്ക്. രാധിക പൂർണ്ണ മനസ്സോടെ നിന്റെ കൂടെ നിൽക്കണ്ടേ? നിനക്ക് അവളുടെ കൂടെ തോളോട് തോൾ ചേർന്ന് ഒരു കുടക്കീഴിൽ നടക്കണ്ടേ?
കണ്ണാ, നിങ്ങളുടെ ജീവിതം പുഷ്പിക്കണ്ടേ?
പറയടാ വേണമെന്ന്.
എന്നാ ഞങ്ങൾ പറയുന്ന കേക്ക്.
ആ, അവളുടെ മുമ്പിൽ നീ ഇപ്പൊ വെറും ഒരു സീറോയാ.
Very big zero.
അവൾ നോക്കുമ്പോ നീ വെറും ഒരു 10ാം ക്ലാസ്സുകാരൻ പ്യൂൺ, വിവരമില്ലാത്തവൻ.
പണമില്ലാത്തവൻ, സൗന്ദര്യമില്ലാത്തവൻ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവളുടെ മനസ്സ് കവരാം, മുക്രയിടുവിക്കാം, ഇക്ഷ വരപ്പിക്കാം.
എങ്ങനെ?
അങ്ങോട്ട് ചോദിക്ക്.
ഇങ്ങോട്ട് നോക്ക്, 17 വയസ്സുകാരി 70 വയസ്സുകാരനെ പ്രേമിച്ചിട്ടുണ്ട്. വെറും ഒരു കുഷ്ഠരോഗിയോട് പ്രേമം തോന്നിയ മദാമ്മ അവളുടെ എല്ലാ ഇട്ടെറിഞ്ഞ് അവന്റെ ജീവിത പങ്കാളിയായ സംഭവമുണ്ട്.
ഞാൻ കുഷ്ഠരോഗി ആവണമെന്നാണോ?
എന്നല്ല, ദിവ്യമായ പ്രേമത്തിന് ഒന്നും ഒരു വിലങ്ങുതടിയല്ല. ദേ, പെണ്ണിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ പഠിപ്പും പണവും സൗന്ദര്യവും ഒന്നും വേണ്ട.
നല്ല പെരുമാറ്റം മാത്രം മതി.
അതിനിന്നു മുതൽ നീ പുതിയൊരു കണ്ണനാവണം.
ഇല്ലേ ഞങ്ങളാക്കും.
രാധിക വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട മാതിരി ആക്രാന്തം പിടിച്ച് ഓടി ചെല്ലരുത്. അവൾ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കും?
ശപ്പന്ന്.
ആ, മറിച്ച് പോകാതിരുന്നാലോ കാത്തിരുന്ന് കാത്തിരുന്ന് അവളുടെ കണ്ണ് കഴയ്ക്കും, മുഷിയും.
വാതിൽക്കൽ കേൾക്കുന്ന ഓരോ മെതിയടി ശബ്ദവും അതെന്റെ കണ്ണേട്ടനായിരിക്കണേ എന്നവൾ പ്രാർത്ഥിക്കും.
അപ്പൊ ഠേ എന്ന് വന്നിട്ട് നീ വാതിൽക്കൽ തട്ടുന്നു. ടക് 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 ടക്.
അവൾ വാതിൽ തുറക്കും.
പരിഭവം ഉണ്ടാവും.
അതൊരു സൗന്ദര്യപ്പിണക്കം മാത്രമാണ്.
അപ്പൊ നീ നിന്റെ ഈ 32 പല്ലും കാണിച്ചിട്ടുള്ള ഒടുക്കത്തെ ഇളി ആദ്യം ഒന്ന് നിർത്ത്. ഗൗരവം വിടരുത്. ആ,
നോക്കട്ടെ, സ്വല്പം കൂടി ആവാം. ആ, സ്റ്റൈലായിട്ടുണ്ട്.
ചോറും വിളമ്പി വെച്ച് അവൾ കാത്തിരിക്കും.
നീ വെയിറ്റിട്ട് സ്വപ്പം നേരം നിൽക്കുന്നു, കഴിക്കാനിരിക്കുന്നു.
ഇവനൊരു സ്വഭാവമുണ്ട്, ആർത്തി. വിളമ്പുന്നത് മുഴുവൻ കാണാത്തത് കണ്ടതുപോലെ നക്കി തോർത്തി തിന്നും.
അധികം കഴിക്കരുത്. അവൾ അപ്പുറത്ത് നിന്നെ ഒളികന്നിട്ട് നോക്കുന്നുണ്ടാവും. ആഹാരം ഓരോ വറ്റുകളായി ഇങ്ങനെ ഇറങ്ങാത്തതുപോലെ എന്തോ ഏതോ ഒരു ദാഹം. അപ്പൊ നീ എന്ത് ചെയ്യും?
വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും. ഇത് ആ ദാഹമല്ല, ആത്മാവിന്റെ ദാഹം. അതവൾ മനസ്സിലാക്കണം.
നീ മുഴുവനും കഴിക്കാതെ എഴുന്നേക്കുന്നു, കൈ കഴുകുന്നു.
അവൾക്കും ഒരാഗ്രഹം കാണും ഭർത്താവിന്റെ ഉച്ഛിഷ്ടം കഴിക്കാൻ.
അധ്യായം 1 കഴിഞ്ഞു.
ആ,
അധ്യായം 2, ആദ്യ രാത്രി.
നിന്റെ വിവരക്കേട് കൊണ്ട് നിന്റെ ആദ്യരാത്രി നീ കുളവാക്കി. ഇന്നാണ് നിന്റെ യഥാർത്ഥ ആദ്യരാത്രി.
ആ, നീ മണിയറയിൽ കാത്തിരിക്കുന്നു. അവൾ മന്ദം മന്ദം നടന്നു വരുന്നു. അരയന്നത്തെ പോലെ വ്രീളാവതിയായി.
എന്താ?
എവിടെ ഇങ്ങനെയൊന്നും പറഞ്ഞ് ഇവന് മനസ്സിലാവൂലെന്ന്. നീ നോക്ക്, ഞാൻ നീ, ഗോവിന്ദേട്ടൻ രാധിക.
ഞാൻ കണ്ണൻ, നീ രാധിക.
അല്ല അതല്ല,
അല്ലല്ല, ഇക്കാര്യത്തിൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എനിക്കാണ്. എനിക്ക് പിള്ളേർ രണ്ടാ.
ആ അപ്പൊ ശരി, ഞാൻ രാധിക. ഇങ്ങോട്ടുണ്ട്.
ദാ ഞാനാണ് നീ.
ആ
ശ്രദ്ധിച്ചു നോക്കണം.
ആ
എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. രാധേ, ഞാൻ എങ്ങനെ വിളിച്ചോട്ടെ?
മൗനം.
വിവാഹത്തെക്കുറിച്ച് എനിക്ക് വലിയ സങ്കല്പങ്ങളൊന്നുമില്ലായിരുന്നു. കൂട്ടുകാരൊക്കെ കാമുകിമാരെ കുറിച്ച് പറയുമ്പോ ഞാൻ ഓർക്കും, ആരായിരിക്കും എന്റെ ജീവിതത്തിൽ വെളിച്ചം വീശുന്നതെന്ന്. ഒരു സുന്ദര ശില്പം ഞാൻ എന്റെ മനസ്സിൽ കൊണ്ടു നടന്നു. മാർബിളിൽ കൊത്തിയ രാധയുടെ ശില്പം. ആ രാധയെ ഞാൻ വിവാഹ മണ്ഡപത്തിൽ വെച്ച് കണ്ടു. അതെ, ആ മാർബിൾ രാധയാണ് നീ. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം. എവിടുന്ന് കിട്ടി ഇതൊക്കെ?
ഒരു പഴയ നാടകത്തിൽ നിന്ന്.
ഇങ്ങോട്ട് നോക്ക്. ഇതൊക്കെ കേട്ട് ഞാനിങ്ങനെ വികാര തരളിതയായിട്ട് നിൽക്കും. രാധികയെന്ന് വിളിക്കേ,
രാധേ.
രാധികേ, രാധികേ.
കുറച്ചുകൂടെ ഉറക്കം വിളിക്കേ. എന്നെന്നും എന്റെ കണ്ണേട്ടാ കെട്ടിപ്പിടിക്കേ. ആ, ഇതൊരു പൂ പോലെ എന്നെ കോരിയെടുക്ക്.
ഇതെന്തോ പൂതന പോലുണ്ട്. അയ്യോ, പ്രാക്ടിക്കൽ അല്ലേ?
പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞ് പോക്കിരിത്തരം കാണിക്കുന്ന നീ കട്ടിലെ കിടമ്പോ സൂക്ഷിക്കണം കേട്ടാ.
ആ ആ ആ.
നീ ഇതുവരെ എവിടെയായിരുന്നു? രാധിക ഒന്നും അറിഞ്ഞില്ലേ? ഇനി ഇനി വകുതിയായിട്ട് പെരുമാറണം.
എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. വിവാഹത്തെക്കുറിച്ച് എനിക്ക് വലിയ സങ്കല്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കൂട്ടുകാരൊക്കെ അവരുടെ കാമുകിമാരെ കുറിച്ച് പറയുമ്പോ മാർബിൾ രാധയാണ് നീ. അത് പിന്നെ മാർബിളില് പ്രതിമയൊക്കെ ഉണ്ടാക്കൂലേ, അത് രാധികയാണ്. അത് പിന്നെ എന്റെ മാർബിൾ രാധികയാണ്.
തൊട്ടുപോരുത്. നിങ്ങൾ എന്റെ ഭർത്താവാണെന്ന് എല്ലാരും പറയുന്നത്. താലി കെട്ടിപ്പോയില്ലേ? മറുത്തു പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാ നിങ്ങളുടെ ഭാര്യയായിട്ട് ഇങ്ങനെ. പക്ഷെ എന്റെ മനസ്സ് അതെനിക്ക് വിട്ടു തന്നേക്കൂ.
ഞാൻ രാധികയെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്.
നിങ്ങളുടെ സ്നേഹം ഒരു കോമാളിത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്റെ ഭർത്താവ് ഒരു കോമാളിയാവുന്ന എനിക്കിഷ്ടമല്ല.